ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പാട്ട് പാടാൻ പോവുകയാണ്. ഇതിന് മുമ്പ് ഇത് വാട്സപ്പിൽ വന്ന പാട്ടാണ്. എന്തായാലും ഞാൻ ഞാൻ എന്റെ ശൈലിയിൽ പാടി നോക്കുകയാണ്. പണ്ടാണെങ്കിൽ കല്യാണത്തിനൊരാഴ്ചക്കപ്പുറം പോകും, ഇന്നാണെങ്കിൽ കല്യാണത്തിന് തിന്നാ നേരം പോകും. എന്നിട്ടോ അവിടുന്ന് തിന്നിട്ട് പള്ള നിറച്ച് പോരും. വല്ല കുറ്റോ കുറവോ ഉണ്ടോ എന്ന് നോക്കി നടക്കും. ഇതുപോലൊരു പാട്ട് മുമ്പ് വാട്സപ്പിൽ വന്നിട്ടുണ്ട്. അത് ഒന്ന് എന്റെ ശൈലി ഞാൻ പാടി നോക്കിയതാണ്. നിങ്ങൾ ഈ പാട്ടിഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. യൂട്യൂബിലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. ഫേസ്ബുക്കിലാണെങ്കിൽ നിങ്ങൾ ഫോളോയും ചെയ്യണം. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിച്ചിടേണം. പണ്ടാണെങ്കിൽ.